അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സുബഹി നമസ്കാര ശേഷം കിടന്നുറങ്ങുന്നത് തെറ്റായി പല ആളുകളും കാണാറുണ്ട്. ഈ വിഷയത്തിൽ സുബഹി നമസ്കാര ശേഷം കിടന്നുറങ്ങുന്നത് തിന്മയാണോ തെറ്റാണോ, എന്താണ് പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത് എന്ന് പല സുഹൃത്തുക്കളും അന്വേഷിക്കാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, സുബഹ കഴിഞ്ഞുള്ള സമയമെന്ന് പറഞ്ഞാൽ അനുഗ്രഹമുള്ള ബർക്കത്തുള്ള സമയമാണ്. ആ സമയത്ത് കിടന്നുറങ്ങുന്നതിന് പകരം ഇബാദത്തുകളിൽ മുഴുകലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചര്യ എന്ന് പറയുന്നത്. ഹദീസുകളിൽ കാണാൻ കഴിയും, ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, അള്ളാഹുവേ, പ്രഭാതത്തിന്റെ നേരത്ത് എൻ്റെ ഉമ്മത്തിന് നീ അനുഗ്രഹം ചൊരിയണമേ. അപ്പോൾ സുബഹിക്ക് ശേഷമുള്ള സമയം, സുബഹിന്റെ സമയം എന്നൊക്കെ പറഞ്ഞാൽ അനുഗ്രഹമുള്ള സമയമാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ ബർക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും ഏതൊരു കാര്യവും ആ സമയത്ത് തുടങ്ങൽ ഖൈറായ ഒരു സമയമാണ് സുബഹി എന്ന് പറയുന്നത്. അവിടെ അലംഭാവത്തോടുകൂടി കിടന്നുറങ്ങുക എന്നുള്ളത് ഒരു നല്ല ഒരു സമീപനമല്ല. എന്നാൽ ഇനി ഒരാൾ കിടന്നുറങ്ങി ശാരീരിക ക്ഷീണം കൊണ്ടോ ഉറക്കം കൊണ്ടോ ഉറങ്ങിപ്പോയെന്ന് വെച്ചിട്ട് അത് തിന്മയല്ല. കാരണം മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി വിഷയം ചർച്ച ചെയ്യുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്, ലൈസ ഫി നൗമി ബഅദൽ ഫജ്രി ഹറജ് വലാ നഅലമു ഫീഹി ബഅസൻ. സുബൈക്ക് ശേഷം ഒരാൾ ഉറങ്ങിയെന്ന് വെച്ചിട്ട് തെറ്റില്ല. മഷ്തഹറ ബൈനന്നാസി അന്നഹു ഗൈറു ത്വയ്യിബ്, ചില ആളുകൾ സമൂഹങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാറുണ്ട് അത് നല്ലതല്ല എന്ന്. വന്നഹു കദ വകദ, അതേപോലെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന്. ലൈസ അലൈഹി ദലീലുൻ മുഅ്തമദുൻ, എന്നാൽ ഈ വിഷയത്തിൽ അവലംബിക്കാവുന്ന ഒരു പ്രമാണവും ഇല്ല. ഫന്നൗമു ബഅദൽ ഫജ്രി ലാ ഹറജ ഫീഹി, അതേപോലെ സുബൈക്ക് ശേഷം കിടന്നുറങ്ങുന്ന വിഷയത്തിൽ പ്രത്യേകിച്ച് തിന്മയുണ്ട്, തെറ്റാണെന്ന് പറയാനൊന്നും തന്നെ ഇല്ല. വബഅദൽ അസ്റി ലാ ഹറജ ഫീഹി, അസ്റിന് ശേഷമുള്ള ഉറക്കവും തെറ്റാണ് എന്ന് പറയത്തക്ക പ്രമാണങ്ങളൊന്നുമില്ല. ലാകിൻ മൻ ജലസ ബഅദൽ ഫജ്രി ഫീ മുസല്ലാഹു യഖ്റഉ, എന്നാൽ ഏറ്റവും നല്ലത് സുബഹി നമസ്കാര ശേഷം ആ മുസല്ലയിൽ തന്നെ ഇരുന്ന് ഖുർആൻ പാരായണം നടത്തുകയോ വയസ്തഗ്ഫിറുല്ലാഹ ഇസ്തിഗ്ഫാർ നടത്തുകയോ വയുസബ്ബിഹു വയുഹല്ലിലു തസ്ബീഹും തഹ്ലീലും ചെല്ലുകയോ അതേപോലെയുള്ള കർമ്മങ്ങൾ ചെയ്യലാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇനി അതല്ല, ഒരാളുടെ ശാരീരികമായ ക്ഷീണം കൊണ്ടോ പ്രയാസം കൊണ്ടോ കിടന്നുറങ്ങിയാൽ ഫലാ ബഅസ ഫലാ ഹറജ അലൈഹി, തെറ്റില്ല എന്നാണ്. മൻ തറക ഫഖാമ ഇലാ ഹാജതിഹി, ഒരാൾ തന്റെ ആവശ്യത്തിന് വേണ്ടി സുബഹി നമസ്കാര ശേഷം ദിക്ർ ദുആകൾ ചെല്ലാൻ സമയമില്ലാതെ വരികയും അങ്ങനെ തന്റെ ആവശ്യത്തിന് വേണ്ടി പോവുകയും ചെയ്താലോ, ഔ നാമ കിടന്നുറങ്ങിയാലോ, ഔ ഇഷ്തഗല ബിഅഷ്യാഇൻ ഉഖ്റ, മറ്റു പല കാര്യങ്ങളിൽ വ്യാപൃതമായാലോ ഫലാ ബഅസ അലൈഹി, അതിൽ കൊണ്ട് തെറ്റില്ല എന്നാണ് പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സൂചിപ്പിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.